നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുവാൻ ആകുന്ന വിധത്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ടർഫ് കോർട്ട് ഇന്നിവിടെ നിർമ്മാണം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മ വേദിയാണ് നമ്മളിന്നിവിടെ പങ്കിടുന്നത്. നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിൽ ഒരു ഫുട്ബോൾ കളിക്കുവാനോ ക്രിക്കറ്റ് കളിക്കുവാനോ ഈ സമീപ പ്രദേശങ്ങളിൽ അതുപോലുള്ള സൗകര്യമുള്ള സ്റ്റേഡിയങ്ങളോ കോർട്ടുകളോ ഒന്നും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ റബ്ബർ തോട്ടങ്ങളിലും അമ്പലം പറമ്പുകളിലും പള്ളി പറമ്പുകളിലുമൊക്കെ അവരനുവദിക്കുമ്പോൾ മാത്രം പോയി കളിക്കുന്ന ഒരു 15 സെൻറ്റ് സ്ഥലമല്ല, ഞാനൊരു 20 സെൻറ്റ് സ്ഥലം അങ്ങേക്ക് നൽകുകയാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെ MLA പറയുകയാണ്, നമുക്കൊരു ഷട്ടിൽ കോർട്ടും കൂടെ നമ്മുടെ നിർമ്മാണം ആരംഭിക്കാം, അതിന് ഹരിച്ചേട്ടൻ 20 സെൻറ്റ് സ്ഥലം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് നമ്മളോട് പറയുകയും അങ്ങനെ 20 സെൻറ്റ് സ്ഥലം ഇവിടുന്ന് താഴേക്ക് ആ തെങ്ങ് നിൽക്കുന്ന സ്ഥലം വരെ നമുക്ക് അളന്ന് തരികയും ചെയ്തു. അതിനുശേഷമാണ് ഈ ടർഫ് കോർട്ടിൻ്റെ നിർമ്മാണത്തിൻ്റെ ആൾക്കാർ ഇവിടെ വന്ന് ഇതിന് അളവെടുക്കുകയൊക്കെ ചെയ്തത്. നിർഭാഗ്യവശാൽ 20 സെൻറ്റ് സ്ഥലം കൊണ്ട് നമുക്ക് ഒരു സെവൻസ് കളിക്കാനുള്ള ഒരു ഫുട്ബോൾ കോർട്ട് ഉണ്ടാക്കാനുള്ള പരിമിതമായ സ്ഥലമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 5 പേരോ അല്ലെ 10 പേരോ കളിച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ യുവാക്കൾ പിള്ളേർ സെറ്റൊക്കെ ഒത്തിരി ഉണ്ട്, അവർക്കൊക്കെ കളിക്കാൻ നിറഞ്ഞ് കളിക്കാൻ ഈ സ്ഥലം പോരാ എന്ന് ആശ്രയയുടെ ടീമിനൊരു തോന്നലുണ്ടാകുകയും ആശ്രയയുടെ ടീം ശ്രീ ഹരിച്ചേട്ടനുമായിട്ട് സംസാരിച്ച് ഇനി തെങ്ങ് നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴത്തെ തൊട്ടി വരെയുള്ള സ്ഥലം നമുക്ക് കിട്ടും. ഈ 10 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് ഒരു വർഷത്തെ കാലാവധിയാണ് ഹരിച്ചേട്ടൻ തന്നിരിക്കുന്നത്, പൈസ ഉണ്ടാക്കി കൊടുക്കാനുള്ള. MLA ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സാധിക്കുമെന്നാണ് നമുക്ക് ഉറച്ച വിശ്വാസം. അതുകൊണ്ട് സ്വാഗത പ്രസംഗം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന സജ്ജനങ്ങളായ മുഴുവൻ ആളുകളെയും
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട MLA നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിട്ട് ആദ്യം ഒരു റോഡ് ഇവിടെ വന്നു. അന്നും ഞാൻ സാറിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ് മുഴുവൻ. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് കൊടുത്തപ്പോഴും അവൻ മനസ്സറിഞ്ഞെന്നുള്ളൊരു സന്തോഷം, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം വിട്ടു പോകുന്നവരാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഒരു ഈശ്വരാനുഗ്രഹത്തോട് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അത് പൊതുജനത്തിന് വേണ്ടി തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഏറ്റവും ആദരണീയായ ഉമ്മൻചാണ്ടി സാറിൻ്റെ വൈഫും ചാണ്ടി ഉമ്മൻ്റെ അമ്മയുമായ മറിയാമ്മ ഉമ്മൻ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട് മാഡം. അതുപോലെ തന്നെ മകൾ മറിയവും കൂടെയുണ്ട്. അവരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഞാൻ എൻ്റെ വാക്കുകൾ അധികം നീട്ടുന്നില്ല. എത്തേണ്ട ആൾക്കാരെല്ലാവരും, പ്രിയങ്കരിയായ മറിയമ്മ മാഡം ഇവിടെ എത്തിയിട്ടുണ്ട്, മോള് മറിയം അവരും എത്തിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.
നമ്മളെല്ലാവരും ആവേശത്തോടെ കാത്തിരുന്ന നമ്മുടെ പുതുപ്പള്ളിയുടെ യുവ നേതാവ് അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLA. നമുക്കറിയാം, കുറഞ്ഞ കാലം കൊണ്ട്, വെറും 4.5 മാസക്കാലം കൊണ്ട് പുതുപ്പള്ളിയുടെ എന്നല്ല, കേരളത്തിന്റെ എന്നല്ല, ഇന്ത്യയിലെ മുഴുവൻ തന്നെ നേതൃനിരയിലേക്ക് അല്ലെങ്കിൽ വളരെ സഹാനുഭൂതിയുള്ള ഒരു നേതാവായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ കുരുവപ്പുഴ ളാക്കാട്ടൂർ ഈ 17-ാം വാർഡിലേക്ക്, ഈ ടർഫിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് അധ്യക്ഷനായിട്ട് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, രണ്ടാമത്തെ പ്രാവശ്യം ഇത് തന്നെ പറ്റുന്നത്. അവിടെയും പോയി അധ്യക്ഷനെ പ്രസംഗിച്ചു, ഇന്നലെയും പറ്റി. കാരണം സ്ഥിരം സ്ഥിരം കലാപരിപാടി ഉദ്ഘാടനം ആയതുകൊണ്ട് അധ്യക്ഷനാവാറില്ലാത്തതുകൊണ്ട് അങ്ങനെ പ്രശ്നമാണ്. അധ്യക്ഷയായിട്ട് വിളിക്കട്ടെ. ഇന്നലെ ഇത് തന്നെ പറ്റിയത്. ഈ യോഗത്തിന്റെ ഉദ്ഘാടക എൻ്റെ പ്രിയപ്പെട്ട മാതാവ്, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ അംഗം, പ്രിയപ്പെട്ട എൻ്റെ പിതാവിനോടൊപ്പം പതിറ്റാണ്ടുകൾ ഈ നാടിനെ നയിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീമതി രാധാവി നായർ അവർകൾ, അങ്ങനെ ഈ സ്പോർട്സ് ഫൗണ്ടേഷനും അതേപോലെ ഈ സ്പോർട്സിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന, ആശ്രയുടെ കൂരോപ്പടയുടെ ചുക്കാൻ പിടിക്കുന്ന പ്രിയങ്കരനായ ശ്രീ മനോജ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വാക്കുകളില്ല. ഇവിടെ അപ്പയുടെ പേരിൽ ഈ ഫൗണ്ടേഷൻ വരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരോട് നന്ദി പറയുവാൻ മനോജ് അക്ഷരാർത്ഥത്തിൽ കറക്റ്റാണ് പറഞ്ഞത്. ഈ നിയോജക മണ്ഡലത്തിൽ ഇങ്ങനെ ആലോചന വന്നപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ പ്രതികരണം കിട്ടിയത് കൂരോപ്പടയിൽ നിന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രവർത്തനം ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയാണ്. ഏതൊരു വീട്ടിൽ, എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, ഏതൊരു വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മനോജിന്റെ മക്കളാണോ എന്ന് അറിയില്ല.
അത് ഇലക്ഷന് ശേഷം ഈ ഫൗണ്ടേഷന്റെ ആലോചന വന്നപ്പോൾ ഏതൊരു വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഇങ്ങനൊരു ടർഫ് തുടങ്ങുകയും വേണം, 10 ദിവസം ഫ്രീ ആയിട്ട് തരികയും വേണം. ഒരു മിടുക്കനായ ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, 10 ദിവസം. എഫി അല്ല, എഫി പറയാൻ ചാൻസ് ഇല്ല. ഏതൊരു സ്കൂളിലോ വീട്ടിലോ ചെന്നപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, കൂരോപ്പട ഞങ്ങൾക്ക് സ്ഥലം വേണം, ടർഫ് വേണം, 10 ദിവസം ഫ്രീ ആയിട്ട് തരികയും വേണം. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഒരു മുഴുവൻ നമ്മൾ ഈ ഒരു എഫേർട്ട് എടുക്കുന്നത്. കാരണം കുട്ടികളാണ് വരുന്ന ലീഡർഷിപ്പ്, നമ്മുടെ സമൂഹത്തെ നയിക്കാനുള്ളവർ, നമുക്ക് എല്ലാം പിന്തുണയും നൽകേണ്ടവർ. യാതൊരു സംശയവും വേണ്ട, കുട്ടികൾക്ക് പഠനത്തിൽ മാത്രമല്ല ജീവിതത്തിലും വളരെയധികം സഹായം ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് കായികം എന്നുള്ളത്. വരുന്ന കാലങ്ങൾ, വരുന്ന വർഷങ്ങൾ കൂരോപ്പടയിൽ തെളിയിക്കാൻ പോകുന്ന ഒരു കാര്യമായിരിക്കും നമ്മുടെ ടർഫ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ അമ്മ എന്നെ വിട്ടു, പക്ഷേ എഫിയുടെ അമ്മ വിടുമെന്ന് തോന്നുന്നില്ല. അപ്പോ നിങ്ങൾ എന്തായാലും അവസരം കിട്ടുവാണെങ്കിൽ മക്കളെ പുറത്തു വിടും. സെൻട്രൽ യൂണിവേഴ്സിറ്റി പോലെ കുട്ടികൾക്ക് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാഹചര്യം വേറെ ഒരിടത്തും കിട്ടുന്നില്ല. അല്ലെങ്കിൽ വിദേശത്ത് പോകണം. വിദേശത്ത് പോവുകയാണെങ്കിൽ ഒത്തിരി ചെലവാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ മികച്ച വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം തീർച്ചയായിട്ടും. അപ്പോൾ ഇതെല്ലാം ചേരുന്നതാണ് നമ്മുടെ എക്സ്പോഷർ, അതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. പക്ഷെ കളി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. വിജയിച്ചാലും വിജയത്തിലും പരാജയത്തിലും ഒരുപോലെ കാര്യങ്ങൾ നേരിടുവാൻ, ആ കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ നമുക്ക് ഏറ്റവും സഹായം ചെയ്യുന്ന കാര്യമാണ് സ്പോർട്സ്. എല്ലാവിധ ആശംസകളും കൂരോപ്പടയിലെ മനോജ് അടക്കം, ശ്രീ റിൻസ് അടക്കം, ശ്രീമതി അമ്പിളി മാത്യു അടക്കം ഇവിടെയുള്ള എല്ലാ ആശ്രയ കോർഡിനേറ്റേഴ്സിനും ഞാൻ നേരുക. എല്ലാവരും പേരെടുത്താൽ ഇന്നെനിക്ക് നിർത്താൻ പറ്റുകയില്ല. പക്ഷെ നിങ്ങളുടെ ടീം വിപുലമാക്കണം, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിപ്പെടണം. നമ്മൾ സ്പോർട്സിൽ മാത്രം ഒതുക്കുണ്ടേഷൻ സ്റ്റോൺ ഇട്ട് നമുക്ക് വർക്ക് തുടങ്ങാൻ സാധിച്ചു. അമ്മ തന്നെയാണ് ഇന്നലെ വർക്കിന്റെ ഇനോഗ്രേഷൻ നടത്തിയത്. ഇനിയും നമുക്ക് ഇനിയും നമുക്ക് വീടുകൾ ചെയ്യണം. ഞാൻ ഇന്നലെ പറഞ്ഞു, 31 തുടങ്ങി, എനിക്കിപ്പോൾ ആഗ്രഹം 53 ചെയ്യണമെന്നുള്ള. ഓരോ വർഷത്തിനും ഓരോ വീട്. എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഈ നാടിനെ നയിച്ച ഓരോ വർഷത്തിനും ഓരോ വീടെന്ന അടിസ്ഥാനത്തിൽ 53 വീടുകൾ എളുപ്പമുള്ള കാര്യമല്ല, പക്ഷേ അത്ര പ്രയാസമുള്ളതുമല്ല. സിബിച്ചേട്ടൻ്റെയും രാജേട്ടൻ്റെയൊക്കെ പിന്തുണയുണ്ട്. രാജേട്ടൻ്റെ പിന്തുണ പ്രത്യേകിച്ചുണ്ട്. രാജേട്ടന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പാലിക്കും, ഈ പ്രാവശ്യം ഞാൻ പാലിക്കും. അപ്പോ അതൊക്കെ സാധ്യമാണ്. കാരണം ഇപ്പൊ നമ്മളൊന്ന് അപ്പ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആൾക്കാരെ സഹായിക്കാൻ മനസ്സുണ്ടായാൽ മാത്രം മതി. നമ്മൾ പലപ്പോഴും മനസ്സ് വെക്കുന്നില്ല. അതേ.
ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഇങ്ങോട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരുപാട് സംസാരിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിലാണ് വേദിയിലും അവിടെ പിന്നെ സദസ്സിലിരിക്കുന്ന ഒത്തിരി പേര് നിൽക്ക് നല്ലതായിട്ട് സംസാരിക്കും. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയോ സോഷ്യൽ പ്രവർത്തകയോ ഒന്നും അല്ല കേട്ടോ. അത് നിങ്ങൾ എന്നെ ഒന്ന് സോപ്പിടുന്നല്ലേ. അപ്പം ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഓർക്കുമായിരുന്നു, സച്ചിൻ ടെണ്ടുൽക്കറിനെ അന്ന് കൊണ്ടുവന്നു. എന്നറിയോ? Sports Kazhakkoottam international stadium, national games. അപ്പം ഉമ്മൻചാണ്ടിക്ക് ഈ കളിയെക്കുറിച്ച് വളരെ അധികം സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കളിക്കാർക്ക് വേണ്ട പ്രോത്സാഹനം അദ്ദേഹം കൊടുത്തിരുന്നു, കളിച്ച് ജയിച്ചു വന്നവർക്കെല്ലാം. അപ്പം എൻ്റെ വലിയ ഫ്രണ്ടാണ് പൽബിനി തോമസ്. നിങ്ങൾക്കറിയാം, ഒരു അവാർഡ്, വലിയൊരു എന്താ അർജുന അവാർഡ് കിട്ടിയ വ്യക്തിയാണ് പൽബിനി തോമസ്. ഇവിടെ പുതുപ്പള്ളി ഈ ഇവിടെ കാണുന്നത് തന്നെയാണെന്നാ തോന്നുന്നു. ഞങ്ങളെല്ലാ ആഴ്ചയിലും പ്രാർത്ഥനയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ ഈ മാറിയ സാഹചര്യത്തിൽ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ പടി പടിയെന്നും പിള്ളേരോട് പറയും. പക്ഷേ ഇപ്പം അവരുടെ ഇഷ്ടമുള്ള കളി, എൻ്റെ കൊച്ചുമോൻ തന്നെ കളിയിലാണ് വളരെ ഇൻട്രസ്റ്റ്. അപ്പം കളിക്കാൻ പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ അനുഭവത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ ടെന്നീസ് ക്ലബിൽ പോകാറുണ്ട് ഈ മോൻ്റെ കളി കാണാനൊക്കെ. പക്ഷെ അപ്പോഴത്തെ കിട്ടുന്ന പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, എനിക്കറിയത്തൊരു ഭയങ്കര എനർജിയാണ് അത്. അത് കോളേജിൽ പോയാലും കോളേജ് കാലത്ത് കിട്ടത്ത ഒരു പോസിറ്റീവ് എനർജി ആ ടെന്നീസ് ക്ലബിലെ പിള്ളേരെല്ലാം കൂടി നടക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എത്ര ദുഃഖമാണ്, ഒരു മനസ്സ് ഒരു സന്തോഷം കൊണ്ട് നിറയും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, തോൽക്കാൻ പഠിക്കണം. ഇന്നത്തെ പിള്ളേർക്ക്, യുവജനങ്ങൾക്കും തോൽക്കാൻ പഠിക്കാൻ, തോൽക്കാൻ അറിയത്തില്ല. അവരങ്ങ് തളർന്നു പോവുക. ആ തളർച്ചയിൽ നിന്ന് അവർ തോറ്റും ജയിച്ചും തോറ്റും ജയിച്ചും പഠിക്കണമെങ്കിൽ കളി വേണം. പിന്നെ ഒരു ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സ് നിൽക്കത്തുള്ളൂ. അതിന് ആരോഗ്യമുള്ള ശരീരം വേണമെങ്കിൽ നല്ല കളിക്കാരൊക്കെ ഇവിടെ ഉണ്ടാകണം. ഇങ്ങനെ ടർഫ് ഉണ്ടാകുന്ന എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഒരുപാട് പുതുപ്പള്ളി ടീം, നമ്മുടെ കൂരപ്പുഴ ടീം ഉണ്ടാകട്ടെ. ഒരുപാട് വലിയ വലിയ കളിക്കാർ ഇവിടുന്ന് ഉയർന്നു വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തട്ടെ.
ഏതാ കിഴക്കേതാ? ഇതാ. ഇനി ഏതാ? അപ്പുറത്തുള്ളതാണോ? ഇപ്പുറത്താണോ അപ്പുറത്താണോ? ഏതാ തീരുമാനിച്ചത്? രാജേച്ചി തുറന്നോ തുറന്നോ തുറന്നോ.
ഞാനിവിടെ ഇരുന്നപ്പോൾ ഈ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ശേഷം എന്തായിരിക്കും ഇവിടെയുള്ള ഒരിതെന്നിങ്ങനെ സ്വപ്നത്തിലൊന്ന് കാണുകയായിരുന്നു, ഒന്ന് ആലോചിക്കുകയായിരുന്നു. അതിന് പ്രത്യേകിച്ച് ആ മലനിരകളും അതുപോലെ തന്നെ ഇവിടെ ഒരു ടർഫും റോഡിൻ്റെ പണി കൂടെ പൂർത്തിയാകുമ്പോൾ വരുന്ന ഒരു വലിയൊരു മാറ്റം, അത് ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിലുള്ള റോഡ് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വികാരമുണ്ട്. ഞാൻ നേരത്തെ രാവിലെ സംസാരിച്ചിടത്ത് പറഞ്ഞതുപോലെ സാറിൻ്റെ അന്ത്യയാത്ര കടന്നു വരുമ്പോൾ കേരളത്തിലുള്ള ലോകത്തുള്ള മലയാളികളുടെ മനസ്സിൽ ഉയർന്നു വന്നൊരു മുദ്രാവാക്യം, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നുള്ളതാണ്. അത് അന്വർത്ഥമായ വാക്കുകളാണ്. കാര്യം ലോക മലയാളികളുടെ മനസ്സിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന യുഗപുരുഷൻ ഇന്നും ജീവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുതുപ്പള്ളിയിലെ ഈ മൺതരികളിൽ ഒരു കളിക്കളം സൃഷ്ടിക്കപ്പെടുമ്പോൾ ആ കളിക്കളത്തിലൂടെ ആ മൺതരികളിലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ അലിഞ്ഞു ചേരുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ സമൂലമായ മാറ്റം കേരളത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിൽ വ്യാപിച്ച്, ഒരു സംശയം വേണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കളിയായി തോന്നുമെങ്കിലും ഒരു കാലഘട്ടം കഴിയുമ്പോൾ, പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ കേരളത്തിൽ ആശ്രയ എന്ന് പറയുന്നത് കേരളത്തിലുള്ള നിർധനരായ ആലംബഹീനരായ ആളുകളുടെ അത്താണിയായി മാറുന്ന ഒരു വലിയ മഹാസംരംഭമായി മാറും. അത് ഏത് ഗവൺമെന്റുകളാണെങ്കിലും ഗവൺമെന്റുകളെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള ആളുകളുടെ ആശ്രയ കേന്ദ്രമായി അന്നും ഉമ്മൻചാണ്ടി ജ്വലിക്കുന്ന ഓർമ്മകൾ ഇവിടെ ഈ കേരള മനസാക്ഷിയുടെ മുമ്പിൽ നിൽക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് തുടക്കമിടുന്ന പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ MLAക്ക്, എൻ്റെ പ്രിയ സ്നേഹിതന് എല്ലാവിധത്തിലുമുള്ള അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലിരിക്കുന്ന നേതാക്കന്മാരെ, നമ്മൾ ഇന്നത്തെ ദിവസം അയർക്കുന്നവും കൂരോപ്പടയിലും രണ്ട് സ്ഥാപനങ്ങൾക്ക്, രണ്ട് പ്രസ്ഥാന
അപ്പം ചാണ്ടി സത്യം പറഞ്ഞാൽ നമ്മളാരും വിചാരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. 31 വീട് എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കണക്കില്ല. പെട്ടെന്ന് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതിൽ നോർമൽ രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരിതല്ല. പക്ഷേ ഉമ്മൻചാണ്ടി എന്നുള്ളൊരു പേരിൽ അതെനിക്ക് തോന്നുന്നത് 6 മാസം കൊണ്ട് തന്നെ അത് സാധ്യമാകും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 53 വീട്, 530 വീട്, അങ്ങനെ അത് കയറിപ്പോട്ടെ. പിന്നെ അപ്പയുടെ എപ്പോഴത്തെ ആഗ്രഹമായിരുന്നു എല്ലാവരെയും സഹായിക്കണം, അത് ചാണ്ടി തുടരുന്നു എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അത് തുടരും, അങ്ങനെ തന്നെ തുടരും. അതുപോലെ കുട്ടികൾ, കുഞ്ഞുങ്ങൾ അപ്പയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടരായിരുന്നു. ഇങ്ങനത്തെ അമ്മ പറഞ്ഞതുപോലെ ഈ സ്പോർട്സ്, അവരുടെ എനർജി സ്പോർട്സിലേക്ക് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവരൊരിക്കലും വേറൊരു രീതിയിലേക്ക് പോകത്തില്ല. അപ്പം അപ്പയുടെ പൂർണ്ണമായ ഒരു ആംഗിളിൽ കുഞ്ഞുങ്ങൾ അവരുടെ നല്ല ഹെൽത്തി ലിവിങ് ഒരു ആംഗിള്, പിന്നെ കാരുണ്യം, ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് ചാണ്ടി പ്രവർത്തിക്കുമ്പോൾ, ഈ ആശ്രയ ടീം പ്രവർത്തിക്കുമ്പോൾ അത് ഇന്ത്യയിൽ തന്നെ ഒരു മോഡലാവുകയും പല പല ട്രസ്റ്റുകളും ഇതേ മോഡലിൽ വർക്ക് ചെയ്ത് വലിയൊരു ഇത് സംരംഭമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടുത്തെ കഥാനായകൻ ഒരു വാക്ക് പറയുന്നതായിരിക്കും. സ്പോർട്സ് ഫ്രീ ആയിട്ട് കളിക്കണോ എങ്ങനെയാ?
രൂപ കൊടുത്ത് കളിച്ചാൽ മതി. ചാണ്ടിയുമ്മന്റെ ഇഷ്ടം പോലെ.
മനോജിന്റെ മോൻ തന്നെയാ. വേറെന്തെങ്കിലും പറയണോ?
നന്ദി. ടർഫ് തന്നെ.
നന്ദി പറ, നന്ദി പറ.